അച്ഛാ ഓടിക്കളഞ്ഞു.
ചോദ്യം കഴിഞ്ഞ
വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ നമുക്ക് കുറച്ച് കുറേ പേരെ കിട്ടിയിട്ടുണ്ട്. ഫ്രെയിമിൽ കൊള്ളും കൊള്ളാത്ത ആൾക്കാരെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെടാനൊന്നും സമയമില്ല, നമുക്ക് ആൻസർ പറയുന്ന വിധത്തിൽ പരിചയപ്പെടാം. എന്തായാലും ഈ പ്രോഗ്രാം എന്താ എന്താണെന്ന് ആർക്കും അറിയത്തില്ല, ഒന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് ആൻസർ പറയുക. ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവർക്ക് സമ്മാനമുണ്ട്. ഇരുപത് സെക്കൻഡിനുള്ളിൽ പറയുക, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുസൃതി ചോദ്യം അറിയാവോ? കേട്ടിട്ടുണ്ടോ? ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഇവിടുത്തെ ഒരു പലഹാരം, അതിനുള്ളിൽ ഒരു മധുര കള്ളുണ്ട്. ഇവിടുത്തെ ഒരു പലഹാരം, ഈ പലഹാരമൊന്നും അത് കാര്യാക്കണ്ട, ഒരു ഉപമയ്ക്ക് വേണ്ടി പറഞ്ഞേക്കുന്നതാണ്.
കള്ളപ്പാണോ?
കള്ളപ്പമല്ല, അതൊക്കെ കിട്ടുന്ന തേങ്ങ. കറക്റ്റ് ആൻസർ രണ്ടോ നമ്മുടെ തൊപ്പി ആന്റി ആൻസർ പറഞ്ഞു. അപ്പൊ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. തൊപ്പി വെച്ചോ വെച്ചോ വെച്ചോ. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇല പായ പോലെയുണ്ട്, തടി തൂണ് പോലെ. എന്താണ് ആൻസർ? അവിടെ നിന്ന് ആൻസർ പറയരുത്, ഇവിടെ മാത്രം.
ആനയാണോ?
അല്ല,
ഇല
ഇല പായ പോലെ, തടി തൂണ് പോലെ.
പന.
പനല്ല, ഇല പായ പോലെയാണ്. അപ്പോൾ ചേമ്പല്ല, പായ പോലെ. നമുക്ക് കയറി കിടക്കാം. വാഴയില്ല, വാഴ വാഴ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പി. വെളു വെളുത്ത സായിപ്പിന് കറുത്ത തൊപ്പി.
കണ്ണ്.
അടുക്കളയിലുണ്ട്, വിളക്ക് കത്തിക്കുന്ന സ്ഥലത്തൊക്കെ ഈ ഒരു സാധനം നമ്മൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. തീപ്പെട്ടി. തീപ്പെട്ടി ആരാ പറഞ്ഞേ? ആ, ഇവിടെ. അപ്പൊ ഒരു പോയിന്റ് കിട്ടി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണ്ണില്ലെങ്കിലും കരയുന്നവൻ ആരാണ്? കണ്ണില്ലെങ്കിലും കരയുന്നവൻ.
ഉള്ളിയാണോ?
ഉള്ളിയല്ല, പ്രകൃതിയിൽ ആരും ഉണ്ടാക്കിയതല്ല, മഴ അല്ല, അല്ലല്ല, വേറെ ആരെങ്കിലും ആൻസർ?
മെഴുകുതിരി.
മഴത്തുള്ളിയല്ല, അതുമായിട്ട് ആ ഇവിടെ ആരാ? മേഘം ഇവിടെ ആരാ പറഞ്ഞേ? ആ, ഇവിടെ ഞാൻ കേട്ടു ആൻസർ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടു നീർച്ചാലിൽ ഒരു പാലം. രണ്ടു നീർച്ചാലിൽ കറക്റ്റ് ആൻസർ ആണ്. എല്ലാവരും ഓരോ ക്വസ്റ്റ്യന്റെ ആൻസറേ പറയുന്നുള്ളൂ. അവിടെ രണ്ടായി. എന്താ പേര്? ബിന്ദു. ബിന്ദു എന്ത് ചെയ്യുന്നു? House wife. നിങ്ങൾ എല്ലാവരും എങ്ങനെ ടൂർ വന്നതാണോ?
ആ അതെ,
വീട്ടിനടുത്തുള്ള പള്ളിയിൽ നിന്ന് വരികയാണല്ലേ?
പള്ളിന്ന്.
അപ്പോൾ ഒരു സോങ് പാടിത്തരുമോ ആരെങ്കിലും? പള്ളിയുടെ
എല്ലാരും കൂടെ കേറി.
എല്ലാവരും കൂടെ ഒരുമിച്ച് പാടിയാ മതി.
Saint Augustine's Church Pravithanam. Saint Augustine's Church Pravithanam.
Okay.
അത് ഞങ്ങളുടെ കൊച്ചച്ഛനായോ?
പാട്ട് അച്ഛാ വാ. അച്ഛാ ഓടിക്കളഞ്ഞു.
ചോദ്യം കഴിഞ്ഞോ?
ആരെങ്കിലും ഒരാളെ ഒരു പാട്ട് പാടോ? ഇല്ല.
അനിത പാടും.
അപ്പൊ അവരെ ഗ്രൂപ്പിൽ പാട്ട് പഠിപ്പിക്കാം. ഇതിലാരും ഇല്ലേ പാട്ട് പാടുന്നത്? നിങ്ങൾക്കാർക്കും പാട്ട് പാടാൻ താല്പര്യമില്ല? അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. കാണാൻ രസികനാണ്, പൊട്ടാൻ വിരുദ്ധനാണ്. ആരാ? പടക്കമല്ല. അല്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. കാണാൻ കാണാൻ രസ ബലൂൺ. Correct answer. ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയല്ലേ? ഒന്നേ പറഞ്ഞുള്ളൂ. ഓക്കെ, അപ്പൊ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ ഒരാളേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാലൊന്ന് കുഴപ്പമാണെങ്കിലും കണക്കിന് വിരുദ്ധനാണ്. കാലൊന്ന് കുഴപ്പമാണെങ്കിലും കണക്കിന്. കാൽക്കുലേറ്റർ അല്ല, മാത്സിലൊക്കെ ഉപയോഗിക്കുന്ന സാധനം, ജോമെട്രിക് ബോക്സിനകത്തൊക്കെ ഉണ്ട്. കോമ്പസ് ഇവിടെ ആരാ പറഞ്ഞില്ല? അതെ അതെ അതെ, ഇവിടെ ആദ്യം കേട്ടത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പാളത്തിൽ ഓടുന്നവനാണ്, തുണി കണ്ടാൽ നിൽക്കും. ട്രെയിൻ ഇവിടെയാ പറഞ്ഞത്. ഇത് ആർക്ക് ഞാൻ പ്രൈസ് കൊടുക്കും? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചുളയില്ല ചക്ക, കുരുവില്ല ചക്ക, എന്താണ്? ചുളയില്ല കുരുവില്ലാത്ത ചക്ക ഏതാണ്? Pineapple. Correct answer. Yes, correct answer ആണ്. അതിന് ആകെ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് വരൂ എന്ന് പറയുന്ന ഒരു സ്ഥലം. എന്തുകൊണ്ട് വരൂ എന്ന് പറയുന്ന ഒരു സ്ഥലം. അല്ല, എന്തുകൊണ്ട് വരൂ? വൈ ആ വൈ. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞത് ഇന്നത്തെ വിജയ് ആരാ? ബിന്ദു ചേച്ചി. അപ്പോൾ ബിന്ദു ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപഹാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി V M to V M T V ന്യൂസിന്റെ റിപ്പോർട്ടറായ അനുജ പ്രകാശിനെ ക്ഷണിച്ചോളൂ. ക്ലാപ്പ്. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും ബൈ ബൈ പറയും. Bye bye.